ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാനും ഈ വടക്കേന്ത്യയുടെ ഗ്രാമത്തിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആയിരിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ 9 ദിവസമായി അനുഗ്രഹത്തിന്റെ മെസ്സേജ് നാം ഓരോരുത്തരും കേൾക്കുകയാണ്. എത്രയോ പേര് വിളിച്ചു പറയുന്നു, ഈ മെസ്സേജ് കേട്ടതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ അനേകം മാറ്റങ്ങൾ സംഭവിച്ചുവെന്ന്. ഓരോ വചനവും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളായി ഈ ദിവസങ്ങൾ മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അത് ഉവ്വ് ഉവ്വ് എന്നും ആമേൻ എന്നും ദൈവം വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലെ ഭക്തന്മാർ മുഴുവനും ദൈവത്തിന്റെ വചനത്തെയും ദൈവത്തിന്റെ വാക്കുകളെയും കേട്ടനുസരിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ അസാധാരണമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ ഇടയായിത്തീർന്നു. ഒരു സാധാരണ ലെവലിൽ ജീവിച്ചു പോന്ന സകലയും ദൈവം അസാധാരണ വ്യക്തിത്വങ്ങളാക്കി മാറ്റിയതിന്റെ പുറകിൽ ദൈവത്തിന് മനുഷ്യരെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹമുണ്ട്. ദൈവത്തെ അറിഞ്ഞ് ദൈവ പൈതലായി ജീവിക്കുവാൻ തയ്യാറെടുക്കുന്ന, ദൈവത്തിന്റെ വചനത്തെ കേട്ടനുസരിക്കുവാൻ തയ്യാറാകുന്ന ഒരു ദൈവ പൈതലിനെ അനുഗ്രഹിക്കുവാൻ ദൈവത്തിന് ഇഷ്ടമുണ്ട്. ദൈവം അവന്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവനെ അറിയുന്ന ദൈവമാണ്. ആ അറിയുന്ന ദൈവം നമ്മെ വിളിക്കുന്നതും വേർതിരിക്കുന്നതും മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാൻ വേണ്ടിയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരു അനുഗ്രഹം നമുക്ക് തരുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി അത് സഹായമായി തീരുവാനാണ് ദൈവം നമ്മെ അനുഗ്രഹിക്കുക. അങ്ങനെ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുന്ന ഒരു ക്രിസ്തീയ ജീവിതം ഇന്ന് പകലിലും എനിക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അതിന്റെ ആമേൻ 5-ാം വാക്യം. നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ അറിവിലാണ് ഇന്ന് പകൽക്കാലം ഞാൻ ഉണ്ടായത്. മൂന്ന് കാര്യങ്ങൾ യിരെമ്യാ പ്രവാചകന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, ദൈവത്തിന്റെ അറിവിലാണ് അവൻ ഉണ്ടായത്. രണ്ട്, അമ്മയുടെ ഉദരത്തിൽ അവൻ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. എന്തിനു വിശുദ്ധീകരിച്ചു? ജാതികൾക്ക് പ്രവാചകനായി ഇരിക്കുവാൻ ഞാൻ നിന്നെ നിയമിച്ചിരിക്കുന്നു. ഒരു ദൈവിക അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം കൊണ്ടിടുന്നതിന്റെ പുറകിൽ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ എന്നെ ദൈവം കണ്ടിരുന്നു. ഞാൻ ഏതൊക്കെ സ്ഥലത്ത് സഞ്ചരിക്കണം, ഏതൊക്കെ ഗ്രാമത്തിൽ വസിക്കണം, ഞാൻ ദൈവത്തിന് വേണ്ടി ഏതൊക്കെ രീതിയിൽ ശോഭിക്കണം. അങ്ങനെ ദൈവ പൈതലായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ ദൈവം ഒരിക്കലും തിന്മ ചെയ്യത്തില്ല, നന്മ മാത്രമേ ചെയ്യൂ. ഇവിടെ യിരെമ്യാവിനെ അവന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ദൈവം അറിഞ്ഞു. അതാണ് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഞാൻ പറയുന്നു, ദൈവം എന്നെ അറിയുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. എൻ്റെ ജീവിതത്തിൽ മെറ്റീരിയൽ പർപ്പസായി എന്തൊക്കെ അനുഗ്രഹങ്ങൾ ലഭിച്ചാലും എൻ്റെ ദൈവം എന്നെ അറിയണം. 148 കോടി ജനം താമസിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ എന്നെ എൻ്റെ ദൈവം അറിയുന്നുണ്ടെങ്കിൽ ഞാൻ ദൈവത്തിന്റെ സ്പെഷ്യലാണ്, ഞാൻ ദൈവത്തിന്റെ പ്രത്യേകതയുള്ള ഒരു വ്യക്തിത്വമാണ്. അങ്ങനെ ദൈവം എന്നെ അറിയുന്നുണ്ടെങ്കിൽ ആ ദൈവം എന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ മുമ്പിൽ ഞാൻ ആയിരിക്കുമ്പോൾ എന്നെ ദൈവം അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ലോകത്തിലായിരിക്കുന്നത്. ഇവിടെ ഇത് യിരെമ്യാവിന് ദൈവം അറിയുക മാത്രമല്ല, അവന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ അവിടെ വെച്ച് ദൈവം അവൻ എന്ത് ചെയ്തു? വിശുദ്ധീകരിച്ചു. മൂന്ന്, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്ന സ്തോത്രം. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ മൂന്ന് ഘട്ടമായി അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു. അത് അവന്റെ പ്രാവർത്തിക മണ്ഡലത്തിൽ അവൻ അനുസരിച്ച് മുന്നോട്ട് പോകുവാൻ തയ്യാറായി. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ദൈവത്തിന്റെ അറിവിൽ ജീവിക്കുന്ന ഒരു വ്യക്തിത്വമായി മാറുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു വീഴും. നമ്മെ ദൈവം വിശുദ്ധീകരിച്ചിരിക്കുന്നതും നമ്മെ ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നതും ദൈവത്തിന്റെ അനുഗ്രഹം മറ്റുള്ളവരിലേക്ക് പകരുവാനാണ്. മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരുന്ന ഒരു ക്രിസ്തീയ ജീവിതം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. മുറിവ് കെട്ടുന്നവരായി തീരുവാൻ, അനേകം പേരെ അവൻ ചേർത്ത് പിടിക്കുന്നവരായി തീരുവാൻ, അവരുടെ പ്രയാസഘട്ടങ്ങളിൽ നമ്മളൊരു അനുഗ്രഹമായി തീരുവാൻ പ്രബോധിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. God bless you.